അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ കുട്ടികളിലുള്ള ഏറ്റവും ഭയാനകമായ വലിയ പ്രശ്നത്തിലേക്കെത്തുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ ലഹരിയേക്കാൾ വലിയ വിപത്തുണ്ടാക്കുന്ന വലിയൊരു പ്രശ്നം, അതായത് നമ്മുടെ കുട്ടികളുടെ മൊബൈൽ ഉപയോഗം. ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ മൊബൈലിൽ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം അതിലേക്ക് മാത്രം ഊന്നി ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ സമയങ്ങളിൽ നിന്ന് മിക്ക സമയങ്ങളും മൊബൈലുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗെയിം കളിച്ചും കോമഡി കണ്ടും മറ്റുള്ള സീരിയലുകൾ കണ്ടും മറ്റ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുമൊക്കെ മൊബൈൽ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിൻ്റെ അടിമപ്പെട്ട് നമ്മുടെ മക്കൾ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. ഇത് ലഹരിയേക്കാൾ വലിയ, മറ്റു ലഹരി വസ്തു വസ്തുക്കളേക്കാൾ വലിയ വിപത്തായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഉപയോഗം കൊണ്ട് നമ്മുടെ മക്കളിൽ പല മാറ്റങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ മക്കൾ മുമ്പത്തെ പോലെയുള്ള അനുസരണ ഇല്ലാതെയാവുന്നു. നമ്മുടെ മക്കളിൽ നല്ല കാര്യങ്ങളോട് അവർക്ക് വെറുപ്പായും ചീത്ത കാര്യങ്ങൾക്ക് അവർ മുന്നിട്ട് വരികയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ മക്കൾ ഇന്ന് ഈ മൊബൈലിനോട് അഡിക്റ്റായിക്കൊണ്ട്, പ്രത്യേകിച്ച് ഗെയിമുകളോട് അഡിക്റ്റായി ജീവിക്കുന്ന, മറ്റു ചിന്താ ശക്തികളെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് മാത്രം ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥ, പഠിപ്പിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പിന്നോട്ടടിക്കുന്ന ഒരവസ്ഥ, ഈ ഒരു അവസ്ഥ നമ്മുടെ മക്കളിൽ സംജാതമായിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ മക്കളെ ഓരോരുത്തരും എത്ര സമയം മൊബൈൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ മൊബൈൽ കൊടുക്കണ്ട എന്നല്ല, തീരെ കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്നതെന്താ? അവർക്ക് സ്വന്തമായി ഒരു മൊബൈൽ വാങ്ങിക്കൊടുക്കുകയാണ്. അവർക്ക് ഉപയോഗിക്കേണ്ട അത്രത്തോളം അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആറു മണിക്കൂറും ഏഴ് മണിക്കൂറും നിരന്തരമായി മൊബൈൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ, അതിലേറെ സമയങ്ങളിലും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ ഇന്ന് നമുക്കുണ്ട്. ഇതിനാലുള്ള ഭവിഷ്യത്തുകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. എൻ്റെ കുട്ടിക്ക് ഒരു മൊബൈൽ ഉണ്ടാവട്ടെ, എന്താ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ മൊബൈലുണ്ടല്ലോ, അല്ലെങ്കിൽ കുട്ടി വന്ന് പറയാ എല്ലാവർക്കും മൊബൈലുണ്ട്, എനിക്ക് മാത്രം മൊബൈലില്ല എന്ന് പറയുമ്പോഴേക്ക് അതൊരു വിഷമമായി കരുതി അവർക്ക് ഒരു സ്വന്തം മൊബൈൽ വാങ്ങിക്കൊടുക്കുന്ന രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മക്കളുടെ നമ്മുടെ മക്കളുടെ ഭാവിയെ നഷ്ടപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മക്കളുടെ പഠനത്തെ അത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ മക്കളുടെ മെമ്മറിയെ, തലച്ചോറിൻ്റെ ബുദ്ധിശക്തിയെ അത് ബാധിക്കുന്നുണ്ട്. ചിന്താശക്തിയെ അത് ബാധിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ സാമൂഹിക നമ്മുടെ സാമൂഹിക ജീവിതത്തിനെയും അത് ബാധിക്കുന്നുണ്ട്. മനുഷ്യരുമായി ഇടപഴകി ജീവിക്കേണ്ട, കളിയിലും ചിരിയിലും തമാശയിലും വർത്തമാനത്തിലും എല്ലാ നിലക്കും ബന്ധപ്പെടേണ്ട മക്കൾ വെറും ഒരു മൊബൈലിൽ അഡിക്റ്റായിക്കൊണ്ട് അതുമായി മാത്രം ബന്ധം സ്ഥാപിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ എത്തിക്കുകയാണ്. ഇതിനൊരു പരിധിവരെ നമ്മുടെ രക്ഷിതാക്കൾ കൂട്ടുനിൽക്കുകയാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കൾ ഇത്തരം പ്രവർത്തനത്തിലേക്ക്, ഈ ഒരു രീതിയിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് സത്യം. നമ്മുടെ മക്കൾ മൊബൈൽ വേണമെന്ന് പറയുമ്പോഴേക്ക് വാങ്ങിക്കൊടുത്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവസാനം അവർ ഇതിൽ അഡിക്റ്റായിക്കൊണ്ട് നമ്മുടെ അവരുടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ അത് അവരുടെ അടുക്കൽ നിന്ന് വാങ്ങുകയും അവരെ അതിലേറെ പ്രയാസത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഭയങ്കരമായ ഒരു പ്രയാസം, ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മക്കൾക്ക് അവരെ അവർ പഠിക്കട്ടെ, അവർ പഠിക്കാൻ കഴിയുന്ന അത്രത്തോളം അവർ പഠിക്കട്ടെ. അവർക്ക് സ്വമേധയെ മൊബൈൽ വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ട് അവർ മൊബൈൽ വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യട്ടെ. ഇനി അവർക്ക് മൊബൈൽ വിളിക്കാൻ അത്യാവശ്യമാണ്, ദൂരം സഞ്ചരിക്കുന്ന, എപ്പോഴും ബന്ധപ്പെടേണ്ട ഒരവസ്ഥയിലാണ് എന്നുള്ള ഒരവസ്ഥയുണ്ടെങ്കിൽ അതിന് പറ്റുന്ന, വിളിക്കാൻ അല്ലെങ്കിൽ ബന്ധപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൊബൈൽ വാങ്ങിക്കൊടുക്കുക. ആൻഡ്രോയിഡ് മൊബൈൽ പോലെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റുന്ന, ഗെയിമുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഇത്തരം മൊബൈലുകൾ വാങ്ങിക്കൊടുത്ത് അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ നമ്മുടെ മക്കളുടെ ഭാവിയെ ചിന്തിക്കണം. അവരുടെ സന്തോഷങ്ങൾ അവർക്കത് ഇഷ്ടമായിരിക്കും. ആ ഇഷ്ടത്തെ നമ്മൾ എല്ലാം വകവെച്ച് കൊടുത്താൽ അതിനാലുണ്ടാകുന്നത് നമ്മുടെ മക്കളുടെ ഭാവിയെ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് മൊബൈലിൽ അഡിക്റ്റായിക്കൊണ്ട് കയ്യിൽ മൊബൈലില്ലാതെയും കയ്യിൽ മൊബൈലില്ലാതെ പോലും അവരുടെ മെമ്മറി ഇത്തരം ിലൂടെ മാത്രം സഞ്ചരിക്കുകയാണ്. കയ്യിൽ മൊബൈലില്ലെങ്കിലും അവർ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇത്തരമൊരു രോഗാവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ എത്തിക്കുകയാണ്. നമ്മുടെ മക്കളുടെ ഈ ചിന്താശക്തിയെ, നമ്മുടെ മക്കളുടെ മെമ്മറിയെ അത് കേടുവരുത്തുന്നത്, നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ തന്നെയാണ്.
അതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കളായ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മക്കൾക്ക് മൊബൈൽ കൊടുക്കാം. ഈ സമയത്തൊക്കെ മൊബൈൽ, ഭക്ഷണം കൊടുക്കാൻ മൊബൈൽ, പഠിക്കണമെങ്കിൽ മൊബൈൽ, എല്ലാത്തിനും മൊബൈൽ എന്നുള്ള ഒരു ചിന്തയിലേക്ക് മാറിയിരിക്കുകയാണ്. മാരൊക്കെ മക്കളെ കരയാ മക്കൾ കരയാതിരിക്കാൻ വേണ്ടി കയ്യിൽ മൊബൈൽ കൊടുക്കുകയാണ്. ചെറുപ്രായത്തിൽ തന്നെ, ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കയ്യിൽ മൊബൈൽ കൊടുക്കുകയാണ് കരയാതിരിക്കാൻ വേണ്ടി. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും മൊബൈൽ കൊടുത്തുകൊണ്ട് രക്ഷപ്പെടുകയാണ്. അവർക്ക് ഈ കുട്ടിയെ കരച്ചിൽ നിന്ന് ഈ കുട്ടിയെ കരച്ചിൽ നിന്ന് മാറ്റാൻ മറ്റു സംവിധാനങ്ങളൊന്നും അവർ കാണുന്നില്ല. ഇത് കൊടുത്താൽ പെട്ടെന്ന് കരച്ചിൽ നിർത്തുമല്ലോ എന്ന് കരുതി അവർ മൊബൈൽ കൊടുക്കുന്നു. ഈ മൊബൈൽ കൊടുക്കുന്നതിലൂടെ ഈ കുട്ടി ഇത് കണ്ട് ഇതൊരിക്കലും ഈ കുട്ടിക്ക് പിന്നീട് വെറുപ്പാവുകയില്ല. ഈ കുട്ടിക്ക് ഇത് എപ്പോഴും കിട്ടണമെന്ന ഒരു ചിന്തയിലേക്ക്, അവസ്ഥയിലേക്ക് മാറും. അവസാനം ഈ കുട്ടി മൊബൈലിൽ അഡിക്റ്റായി നമ്മെ എല്ലാവരെയും പ്രയാസപ്പെടുത്തുന്ന രീതിയിലെത്തും. കൊടുക്കാതെ നിന്നാൽ അത് അതിലും വലിയ പ്രയാസത്തിലേക്ക്. നമുക്കെല്ലാവർക്കും അനുഭവമുള്ള പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ ഭാവി അത് സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് അവരുടെ ഭാവി നമ്മുടെ കൈകളിലാണ്. അതിനെ കോട്ടങ്ങൾ വരുത്താതെ സംരക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരുടെ ജീവിതത്തെ നല്ലൊരു ഭാവിയിലേക്ക് എത്തിക്കുന്നത് വരെ, അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിലേക്ക് അവരെത്തുന്നത് വരെ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും സംരക്ഷണവും ഒക്കെ നമ്മുടെ കൈകളിലാണ്. അത് ഓർത്തുകൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ഈ മൊബൈൽ ഉപയോഗത്തിൽ നിന്ന് നമ്മുടെ മക്കളെ ഒരു പരിധിവരെ നമ്മൾ നിയന്ത്രിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് മൊബൈലിൽ കാണുന്ന പല ഗെയിമുകളും അത് യുദ്ധങ്ങളായിട്ടും അതുപോലെ തോക്കുകൊണ്ട് വെടിവെച്ചായിട്ടും കുത്തിയും ഒക്കെ കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം ഗെയിമുകളൊക്കെ നമ്മുടെ മക്കൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈക്ക് റേസിംഗ്, കാർ റേസിംഗ് പോലെയുള്ള ഒരുപാട് ഗെയിമുകൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അഡിക്റ്റായിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ എത്തിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ അത്തരം അനുഭവങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും എത്തിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തു രക്ഷിക്കട്ടെ, നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൻ്റെ ഖാദിമീങ്ങളാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.